നമ്മൾ രസമാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും B four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു വാട്ടർ അലാറം നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാട്ടർ അലാറാണ്. നമ്മളെ വീട്ടിലേക്കൊക്കെ നമ്മൾ ടാങ്കിന്റെ അകത്തേക്ക് വെള്ളം നമ്മൾ കിണറിന്റെ അകത്തുനിന്ന് പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് നിറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമ്മൾ അറിയുന്നില്ല വെള്ളം നിറഞ്ഞു വയ്ക്കുന്നത്. അപ്പൊ അത് അലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരു സാധനമാണിത്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ വർക്കിംഗ് ഒക്കെ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത് പറയുമ്പോൾ ഇതിന്റെ അകത്തുനിന്ന് നമുക്കൊരു വോയിസ് കമാൻഡ് കിട്ടും. ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ടുള്ള ഒരു ഹിന്ദി കമാൻഡ് ആട്ടോ. നമ്മൾ അത് നമുക്ക് ഒരു നല്ലൊരു രസമാണ്, റെയിൽവേ സ്റ്റേഷന്റെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഏതായാലും ആ ഒരു അലേർട്ടൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു ഡിവൈസ് ആണ്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്. ഇത് നമ്മൾ ടു ട്വന്റിയിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ മോട്ടറും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡിവൈസും ഒരേ ഇതിൽ കൊടുക്കുക. എന്ന് വെച്ചാല് ഒരേ കണക്ഷനിൽ കൊടുക്കുമ്പോൾ എന്താവും, മോട്ടർ ഇടുമ്പോൾ ഇത് ഓൺ ആകും. ആ ഒരു സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ അതാണ് ബെറ്റർ. ഇനി അതല്ല, നിങ്ങൾക്ക് മോട്ടർ ഇടുമ്പോൾ ഇത് സാധാ ഒരു പ്ലഗിൽ ഓൺ ആക്കിയിട്ട് നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ ഇത് ഓൺ ആയാലും എന്താകും, വർക്ക് ചെയ്യും. നമുക്കപ്പോൾ അത് ഓഫ് ആക്കണം. മറ്റേ മോട്ടർ ഇടുമ്പോൾ എന്താവും, രണ്ടും കൂടി ഒപ്പരം ഓൺ ആവും. അപ്പൊ അതാണ് ഏറ്റവും കൂടി കുറച്ചും കൂടി ഉഷാറാവുക. അപ്പൊ ഏതായാലും ഇതിന്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ പുറത്തേക്ക് രണ്ട് വയറ് കാണുന്നുണ്ടല്ലോ. ഈ ഒരു രണ്ട് വയർ എന്ത് ചെയ്യുക വെച്ചാല് നമ്മൾ നേരെ നമ്മളെ ടാങ്കിലേക്ക് എത്തിക്കുക. അപ്പൊ ടാങ്കിൽ ഇങ്ങനെ രണ്ട് വയർ ഇടുക. അപ്പൊ ഇങ്ങനെ രണ്ട് വയർ ഇടുമ്പോൾ ടാങ്കിൽ വെള്ളം ഇപ്പൊ നിറഞ്ഞു വന്ന് നമ്മളെ ടാങ്ക് ഇങ്ങനെ ഫില്ലാവുമ്പോ ഈ രണ്ട് വയറിന്റെ മുകളിൽ വെള്ളം ടച്ച് ചെയ്യുമ്പോ എന്താവും, നമുക്കറിയില്ലേ, മഴക്കാലത്തൊക്കെ വെള്ളത്തിന്റെ അകത്തേക്ക് ലൈനൊക്കെ പൊട്ടി വീണാൽ നമ്മൾ അങ്ങോട്ട് പോയാൽ നമുക്ക് ഷോക്ക് അടിക്കൂലേ. അപ്പൊ ഈ രണ്ട് വയർ ഇവിടെ വരുമ്പോ ഇവിടെ വെള്ളം എത്തുമ്പോ എന്താവും, ഇത് രണ്ടും ഷോർട്ട് ആവുമ്പോ നമ്മൾ ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യും. അപ്പൊ നമുക്ക് അലേർട്ട് മെസ്സേജ് വരും. അപ്പൊ നമ്മൾ വെള്ളം നിറയുന്നതിന്റെ മുമ്പായിട്ട് ഇത് ഇതേപോലെ രണ്ട് വയർ താത്തി വെക്കുകയാണെങ്കിൽ അപ്പൊ അലേർട്ട് നൽകുകയും നമ്മൾ എവിടാണോ ഉള്ളത് അവിടെ നമുക്ക് എത്തിച്ചേർന്ന് വേഗം മോട്ടോർ ഓഫ് ആക്കി വെള്ളം സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ വർക്കിംഗ് ആണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ആണ്. ഞാൻ ടാങ്ക് പോയിട്ട് ഇൻസ്റ്റാൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്കും പ്രയാസമാവും, കാരണം കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ഞാൻ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ വാട്ടർ അലാറം യൂണിറ്റ്. അപ്പം വാട്ടർ ഓവർഫ്ലോ അലാറാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ ഒരു സിസ്റ്റം ഇവിടെ ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദാ നമുക്ക് രണ്ട് വയറ് കാണാം ഔട്ട്ലെറ്റ് ആയിട്ട്. ഇതാണ് നമ്മളെ ടാങ്കിലേക്ക് പോകുന്ന സംഗതി. ഈ രണ്ട് വയറ് ടച്ച് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു അലാറം വർക്ക് ചെയ്യുക. അപ്പം ഇത് രണ്ടും ടച്ച് ചെയ്താൽ നമ്മളോട് അലാറം വർക്ക് ചെയ്യും. അപ്പൊ ഇവിടുന്ന് ഞാൻ രണ്ട് വയർ എടുത്തിട്ട് ഇതുപോലെ കണക്ട് ചെയ്തിട്ട് ഇവിടെ ടാങ്ക് ആയിട്ട് ഇതാ ഇതേപോലൊരു ബോട്ടിൽ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മളെ വീടിന്റെ മുകളിലുള്ള ടാങ്ക് ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പൊ ഇതിലേക്കാണ് ഞാൻ ഈ വയറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വയറ് പറയുമ്പം ഇത് രണ്ടും കണക്ട് ആവുമ്പോൾ, വാട്ടർ പറയുമ്പം ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യുന്നതാണല്ലോ, നമുക്കൊരു കണ്ടക്ടർ ആണല്ലോ. അപ്പം അതിൻ്റെ അകത്ത് ഇത് കണ്ടക്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടും ഇവിടെ രണ്ട് സ്ഥലത്തും വെള്ളം എത്തുമ്പോൾ ഈ ഒരു ഇത് അലാറം അടിയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ്. അപ്പൊ നമ്മളിത് ടാങ്ക് നിറയുന്നതോട് ഏകദേശം ഇവിടെ സെറ്റായിട്ട് നമ്മളിതാ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഞാൻ ഏകദേശം ഇതാ ഈ ഒരു ലെവലില് വെള്ളം എത്തുമ്പോ ഓൺ ആവാനുള്ള കണ്ടീഷനിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാ ഈ ഒരു ലെവലിൽ വെള്ളം എത്തുമ്പോ നമുക്ക് ടാങ്കിൽ ഇത്ര വെള്ളമായിട്ടുണ്ട് എന്ന് ഈ ഒരു സാധനം ഓണായിട്ട് നമ്മൾ അറിയിക്കും. ഇനി നമ്മൾ ടാങ്കിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നമ്മളെ കിണറിന് വെള്ളം എടുക്കുന്നത് പോലെ ഒരു കുപ്പീൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ട് അതിൻ്റെ അകത്തിന് പമ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഞാൻ വെള്ളം സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ പമ്പാണ് ഇങ്ങോട്ട് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നത് റൺ ചെയ്ത് നോക്കാം. നമ്മൾ എപ്പോഴും ഇതിന്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതിപ്പോ മോട്ടറിന്റെ കണക്ഷൻ ആയിട്ട് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ നമ്മൾ ആ ഒരു ഇതാണ് ആ മോട്ടറായിട്ട് തൽക്കാലം എടുത്തിട്ടുള്ളത്. ഇത് നമ്മളുടെ അലാറത്തിന്റെ സിസ്റ്റം. അപ്പൊ ഇത് രണ്ടും ഒരേ കണക്ഷനിൽ നമ്മൾ കൊടുക്കണം. എന്താ ഈ ഒരു സ്വിച്ച് ഇടുമ്പം മോട്ടറും ഓൺ ആകണം, ഈ ഒരു ഇൻഡിക്കേറ്റർ ഓൺ ആവണം, നമ്മളെ ഓവർഫ്ലോ അലാറം ഓൺ ആവണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഒരു വർക്കിംഗ് കിട്ടുള്ളൂ. കാരണം നമ്മൾ മോട്ടർ ഇടുമ്പോൾ മറ്റേത് സെപ്പറേറ്റ് ഒരു സ്വിച്ച് കൊടുക്കുമ്പോൾ നമ്മളോട് ഇടാനൊക്കെ വിട്ടുപോകും. അപ്പൊ അതിനു വേണ്ടി സെപ്പറേറ്റ് ഒന്ന് തന്നെ കൊടുക്കുകയാണെങ്കിൽ അതാണ് ബെറ്റർ. അപ്പൊ ഞാനിതിപ്പോ സ്വിച്ച് ഇടുകയാണ്. അപ്പൊ ഇതും വർക്ക് ചെയ്യും, അതോടൊപ്പം തന്നെ നമ്മുടെ മോട്ടറും വർക്ക് ചെയ്യും. ഞാൻ സ്വിച്ച് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻഡിക്കേഷൻ കാണാൻ പറ്റും. ഇവിടെ നമ്മളെ ടാങ്കിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. അപ്പൊ നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ എത്തുമ്പോൾ നമുക്ക് ബസർ അടിയണം. നമുക്ക് ഇതിൻ്റെ അകത്തിന് ഒരു വോയിസ് കമാൻഡ് കിട്ടും. അപ്പൊ നമ്മൾ മോട്ടോർ ഓഫ് ആക്കണം. അപ്പൊ ഞാനിപ്പോ നിറഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു സമയം ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ നമ്മളെ ടാങ്ക് ഓഫ് ചെയ്താൽ മതി. അപ്പൊ നമ്മളുടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പൊ അതവിടെ തൊട്ടാ നിങ്ങൾക്ക് അലാറം അടിയുന്നത് കേൾക്കാം, കണ്ടോ?
सावधान, पानी की टंकी भर गई है, कृपया मोटर बंद कीजिए। Attention please, water tank is full, please switch off the motor.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഒന്നുമില്ല, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ജസ്റ്റ് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും വിത്തിൻ ടു ത്രീ ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ സാധനം എത്തുന്നതാണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ എന്താക്കുക, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് എത്രമാത്രം അതിന്റെ വ്യത്യാസം വരുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ വെറുതെ പറയല്ല, ഇതിന്റെ സൗണ്ടൊക്കെ പക്കാ നല്ല ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഏതായാലും ആവശ്യക്കാർ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം. Bye bye.